ഇത്രയും നെഗറ്റീവ് ചീവ് ചെയ്തോളത്തോളം ആ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നതോളം മെല്ലുവിളിയുണ്ടായിരുന്നു വെല്ലുവിളിയോ ആ സിഗ്രറ്റ് വെല്ലുവിളിയെല്ലാം ചോട്ടിലും ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് പ്രൈമറി ആയിട്ട് നമുക്ക് നെഗറ്റീവ് ഒരു കഥ കഥനെ നഗറ്റീവ് അതിനെ ഓരോ ക്യാരക്ടർ ക്യാരക്ടേഴ്സ് എഴുതി കൊണ്ടിരുന്ന രീതിയിലാണോ ശരി അപ്പൊ അത് വളരെ നന്നായി എഴുതിയിട്ടുണ്ട് എന്നതുകൊണ്ടാണ് എനിക്ക് അവിടെ പോയി നിൽക്കുമ്പോൾ എല്ലാം ചെയ്യുന്ന എന്തെങ്കിലും ശരിയായില്ലെങ്കിൽ നന്നോ എന്ന് പറയാൻ ജനങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ആ കഥാപാത്രം അങ്ങനെ എഴുതിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് പിന്നെ തീർച്ചയായിട്ടും ആക്ടേഴ്സ് അവരിതാണ് രീതിയിൽ ബെസ്റ്റ് പെർഫോമൻസ് അല്ലെങ്കിൽ എല്ലാ ആക്ടേഴ്സും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയുള്ളൂ അത് തന്നെയാണ് ഞാനും ആഗ്രഹിച്ചിട്ടുള്ളത് ടീമിൽ എല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ളത് അപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇത് എഴുതിയ വ്യക്തി സംവിധാനം ചെയ്യുന്ന ഇവരെ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ കഥാപാത്രം പെർഫോം ചെയ്ത് കഴി കൊടുക്കുക എന്ന് തന്നെയാണ് അപ്പോൾ ആ എക്സ്പെക്ടേഷൻസ് ഡയറക്ടറിൻ്റെ മീറ്റിന് വേണ്ടിയിട്ട് അത് അദ്ദേഹമാണ് ആ ജീമൻ ഇത്ര നെഗറ്റീവായിട്ട് എഴുതിയിട്ടും ഒരു കുഴപ്പമില്ല ചേച്ചി ഒന്ന് നിന്നോ ഞാൻ ശരിയാക്കി തീർച്ചയായിട്ടും നമ്മളുടെ ചിന്തയിലും നമ്മൾ നമ്മൾ ചിന്തിച്ച് ചെയ്യുന്ന കാര്യങ്ങളിലും അതും കൂടെ ഉണ്ട് എന്നത് ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കാരണം ഫിസിക്കൽ സ്ട്രെങ്ത് ആണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മറ്റുള്ള കഥാപാത്രങ്ങളിൽ കാണിക്കുന്നത് മെൻറ്റൽ സ്ട്രെങ്ത്തും അല്ലെങ്കിൽ എത്ര മാത്രം ഒരാൾ പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു അതിപ്പോൾ ജീമെയിലൂടെ മാത്രമല്ല അപ്പം പല പല കഥാപാത്രങ്ങളിലൂടെ നമുക്കത് കണ്ടുപോകാനുണ്ട് അപ്പോൾ അത് ഒരു സിനിമയിൽ ശ്രീ കഥാപാത്രത്തെ പ്ലാൻ ചെയ്ത് എഴുതി കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം ആ ക്യാരക്ടറിൻ്റെ ലുക്ക് കാണുമ്പോൾ തന്നെ ഈ ക്യാരക്ടർ ഇങ്ങനെയെന്നുള്ളൊരു രൂപം കിട്ടും നമുക്ക് ഒരു മാസപ്പിയറിന് ചില സമയത്ത് വരുമ്പോൾ മനസ്സിൽ ആ ഉണ്ടായിരുന്നു അന്നുണ്ടായിരുന്നു ആ ഒരു വരുന്നുണ്ട് ചില സമയത്തൊരു ചില സമയത്തൊരു വില്ലരിച്ചു ചില മാസിച്ചു വരുന്നുള്ളൂ അപ്പം ക്യാരക്ടർ ലുക്ക് ഇങ്ങനത്തെ രീതിയിലുള്ള ഈ സ്റ്റൈലും സോങ്ങ് ഒക്കെ വേണം അങ്ങനെ പറഞ്ഞിട്ടില്ല പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ മൾട്ടിപ്പിൾ ലുക്സ് ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ അകത്ത് എല്ലാവർക്കും കൺവിൻസിങ് ആയിട്ട് തോന്നിയത് ഇതു തന്നെയാണ് അപ്പോൾ തീർച്ചയായിട്ടും എന്നാൽ പറ്റുന്ന രീതിയിൽ എന്തൊക്കെ രീതിയിൽ നമുക്ക് അതിനൊരു ക്യാരക്ടറൈസേഷൻ കൊണ്ടുവരാം ആ കഥാപാത്രത്തിന് നല്ല രീതിയിലൊരു ശ്രമം ഏത് ക്യാക്ട് ചെയ്യണ പോലെ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടീം വർക്ക് ആണല്ലേ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഉണ്ണി എഴുതുന്നു ഉണ്ണി എഴുതുന്ന ജീമയുടെ രൂപം ഇങ്ങനെയാണ് എന്ന് ഇതിൻ്റെ മേക്കപ്പ് ആൻഡ് കോസ്റ്റ്യൂം ടീം അത് അവരെ അത് കൺസീവ് ചെയ്യുന്നു എന്നിട്ട് അതിലേക്ക് വർക്ക് ചെയ്ത് കഥാപാത്രങ്ങളെ നിങ്ങളുടെ മുന്നിൽ പൊട്ടിന്ന് നിർത്തുന്നു ഇറ്റ്സ് എ ഹോൾ പ്രോസസ് അപ്പോൾ അത് എന്റെ ഓരോ ഒരാണ്ട മണ്ണും എഫേർട്ടാണെന്ന് പറഞ്ഞത് എല്ലാവരും ഒരേ വിഷനോട് കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഊത്രമാണ് സോ അത് സന്തോഷമുള്ളൊരു കാര്യമാണ് വളരെ സന്തോഷം നമ്മുടെ ജനങ്ങളെ പണം കണ്ട് ഏറ്റെടുത്ത് പണം വിജയം വിജയിക്കട്ടെ വിജയിക്കുമ്പോഴാണല്ലോ നമ്മൾ ഈ കഷ്ടപ്പെട്ടത് എല്ലാം തന്നെ ഒരു വലിയ ഫലം ഉണ്ടാകുന്നത് ൾട്ടിയിലൂടെയാണോ വേറെ സിനിമയിലൂടെ പള്ളിയിൽ തീർച്ചയായിട്ടും ഉണ്ടാവണം എന്നാണ് ഈ സിനിമയിൽ പിന്നാലെ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് അപ്പൊ അങ്ങനെ തന്നെ ആവട്ടെ അന്തരിച്ചായിരിക്കും ഈ സിനിമ വിജയിക്കുമ്പോൾ അതിനോട് ഒരു തുടക്കം അവിടെ തന്നെ തുടങ്ങുമല്ലോ അപ്പൊ അതന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം ഇഷ്ടംപോലെയുണ്ട് പക്ഷേ വേറെ സന്തോഷമുള്ളൊരു കാര്യം ഇന്ന് സിനിമയിൽ നമ്മൾ പല പല രീതിയിലും എക്സ്പെരിമെൻറ്റ്സ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ നമ്മൾ കാണുമ്പോൾ പേര് സിനിമ വിജയിക്കും അതെങ്ങനെയായിരിക്കും എന്നൊരു നമുക്ക് ഓട്ടോ ടൈപ്പ് നമുക്കൊന്നും പറയാൻ പറ്റില്ല പക്ഷേ പല പല രീതിയിൽ നമ്മൾ വിചാരിക്കാത്ത സിനിമകൾ നമ്മൾ വിചാരിച്ച് പ്ലാൻ ചെയ്ത സിനിമകൾ അത് വിചാരിച്ചു കൂടുതൽ വിജയം നേടുക അപ്പം നല്ല സമയമാണ് സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ ആ ഒരു പ്രതീക്ഷ മനസ്സിൽ നന്നായിട്ടുണ്ട് അപ്പം അതുപോലെ സ്ത്രീകൾക്കും അതുപോലെ ഇമ്പോർട്ടൻസ് ഉള്ള കഥാപാത്രങ്ങൾ വരും ജനങ്ങൾ അത് സ്വീകരിക്കും എന്നാൽ മാത്രമാണ് വീണ്ടും വീണ്ടും അത് കൂടുതൽ അതുപോലെയുള്ള എക്സ്പെരിമെൻസിൽ ആൾക്കാർ റെഡിയാവുക അപ്പം അങ്ങനെ ഒരു സമയമാണ് സിനിമയിൽ അത് ഒരു ഒരു കാര്യം തന്നെയാണ് ഫൻ്റെ സിനിമ എനിക്കും എങ്ങനെ ഒരേപോലെ സ്ക്രീനിൽ ഇതുപോലെ ചാലഞ്ചിങ് ആയിട്ട് ഞങ്ങൾക്ക് മനസ്സിൽ നിറയണ രീതിയിലുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അതുപോലൊരു സിനിമ ഒത്തു വരട്ടെ അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒന്നും വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം